Vadhandhi the fable of വെലോണിയുടെ ആറാമത്തെ എപ്പിസോഡ് നോക്കാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ വിവേക് ആനന്ദിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ആനന്ദി അവനോട് പിണങ്ങി സ്വന്തം വീട്ടിലേക്ക് വന്നിരിക്കുകയല്ലേ. അവൻ അവിടെ വന്ന് അവളെ കാണുന്നു. അവൻ അവളോട് സംസാരിക്കുന്നുണ്ട്. അവൾക്ക് അവനോട് ക്ഷമിക്കാൻ കഴിയുന്നില്ല. അവൾ അവനോട് ചൂടാവുന്നുണ്ട്. ആനന്ദിയുടെ പാരന്റ്സും അനിയത്തിയും അവിടെയുണ്ട്. ആനന്ദി വിവേകിനോട് നിങ്ങൾ എന്തെങ്കിലും എനിക്ക് വേണ്ടി കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. പക്ഷേ ആ പെണ്ണിനു വേണ്ടി നിങ്ങൾ കുടിച്ചു. ഈ സമയമെല്ലാം ആനന്ദിയുടെ അച്ഛൻ ഏതാണ് ആ പെണ്ണെന്ന് വിവേകിനോട് ചോദിക്കുന്നുണ്ട്. അവൾ നിങ്ങളെ വട്ടാക്കുന്നു എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ എന്ന് ആനന്ദി അവനോട് വീണ്ടും ചോദിക്കുന്നു. അതുപോലെ അന്ന് അവൾ സുന്ദരിയാണോ, നിങ്ങൾക്ക് അവളെ ഇഷ്ടമാണെന്ന് ഞാൻ ചോദിച്ചപ്പോ അത് ഇഷ്ടമാണെന്നുള്ള രീതിയിൽ വിവേക് തലയാട്ടിയെന്നും അവൾ പരാതിപ്പെടുന്നു. ഈ സമയം ആനന്ദിയുടെ അച്ഛൻ അത് നിന്റെ കൂടെ ജോലി ചെയ്യുന്ന ഏതെങ്കിലും പെണ്ണാണോ എന്ന് വിവേകിനോട് അന്വേഷിക്കുന്നു. അതൊന്നുമല്ല എന്ന് വിവേക് പറയുന്നു. പക്ഷേ അത് ആരാണെന്ന് പറയാൻ അവരെല്ലാവരും ആനന്ദിയോട് ആവശ്യപ്പെടുന്നു. ഈ സമയമാണ് ആനന്ദി പറയുന്നത് ആ പെണ്ണ് മരിച്ചു പോയതാണെന്ന്. മരിച്ചുപോയ പെണ്ണിനെയാണോ ഇവൻ സ്നേഹിക്കുന്നതെന്ന് അവളുടെ അച്ഛൻ ചോദിക്കുന്നു. ഒന്നര വർഷമായി അവൾ മരിച്ചു പോയിട്ടെന്ന് ആനന്ദി പറയുന്നു. ഇപ്പോഴാണ് വിവേകിന് അവളോട് സ്നേഹം തുടങ്ങിയിരിക്കുന്നത്. അവർക്ക് അതൊക്കെ കേട്ടിട്ട് ആകെ അത്ഭുതമായിട്ടുണ്ട്. അവളുടെ അച്ഛൻ അവളെ വഴക്ക് പറയുന്നു. വിവേകിന്റെ കൂടെ ചെല്ലാൻ അവളോട് അച്ഛൻ പറയുന്നു. പക്ഷേ അവൾ നിങ്ങൾ എന്നോട് സത്യം പറയണമെന്ന് ആനന്ദി വിവേകിനോട് പറയുന്നു. എനിക്ക് സത്യം അറിയാമെന്ന് നിങ്ങൾക്കും അറിയാം. ഇത് വലിയ പ്രശ്നമില്ലെന്ന് മനസ്സിലാക്കിയ ആനന്ദിയുടെ അച്ഛൻ അനീത്തിയോട് ആനന്ദിയുടെ ബാഗൊക്കെ എടുത്ത് വിവേകിന്റെ കാറിൽ വെക്കാൻ പറയുന്നു. പക്ഷേ ആനന്ദിക്ക് ഇത് വലിയ വിഷമായിട്ടുണ്ട്. അവൾക്കത് വലിയ വിഷമായെന്ന് വിവേകിനും അറിയാം. അവളോട് അവനൊരു സോറി പോലും പറഞ്ഞിട്ടില്ലെന്ന് അവൾ പരാതി പറയുന്നുണ്ട്. ഈ സമയം മിനിസ്റ്ററുടെ ആ ക്ലിപ്പ് ഒരു ചാനലിൽ ഫ്ലാഷ് ന്യൂസ് ആയി പോവുകയാണ്. ഭരണകക്ഷിക്ക് ഇത് വല്ലാത്ത മോശമാണെന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഇത് ടി വിയിൽ കണ്ടുകൊണ്ട് ആ മിനിസ്റ്റർ ആകെ അസ്വസ്ഥനായി ഇരിക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് സേതുരാമൻ വരുന്നു. സേതുരാമനോട് മിനിസ്റ്റർ പരാതി പറയുന്നു. എല്ലാ മാസികകളും ചാനലും എന്നെ നാണം കെടുത്തുകയാണ് ആ വീഡിയോയുടെ പേരിൽ. പക്ഷേ ഞങ്ങളത് ചെയ്തിട്ടില്ലെന്ന് സേതുരാമൻ പറയുന്നു. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ആരാണ് ശത്രു ആരാണ് മിത്രമെന്ന്? ശരിക്കും ഈ മിനിസ്റ്ററും സേതുരാമനും വലിയ ശത്രുക്കളായിരുന്നു. ഇപ്പോൾ ഒരു ഐക്യത്തിലുള്ള വകുപ്പൊക്കെ കാണുന്നുണ്ട്. താൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ആ മിനിസ്റ്റർ സേതുരാമനോട് ചോദിക്കുന്നു. ഇത് ഫേക്ക് ആണെന്ന് നമുക്ക് പറയാമെന്ന് അയാൾ പറയുന്നു. ഇത് ഡീപ് ഫേക്ക് ടെക്നോളജി ഉപയോഗിച്ച് ഉണ്ടാക്കിയ വീഡിയോ ആണെന്ന് നമുക്ക് പറയാം. പക്ഷേ അതിനെക്കുറിച്ച് കാശ് ചിലവാകുമെന്ന് സേതുരാമൻ പറയുന്നു. എല്ലാവരെയും കൊണ്ട് അത് എഴുതിക്കണം. പക്ഷേ ഇത് താൽക്കാലികം മാത്രമാണെന്നും അതിനുശേഷം വേറെന്തെങ്കിലും ചെയ്യണമെന്നും അയാൾ പറയുന്നു. പേടിക്കണ്ട, നമുക്ക് വഴിയുണ്ടാക്കാമെന്ന് സേതുരാമൻ പറയുന്നു. വിവേക് ആനന്ദിയുമായി ക്വാർട്ടേഴ്സിലെത്തി. എന്തായാലും ഫാമിലിയുടെ സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ട് ആനന്ദിക്കിനി വീട്ടിൽ നിൽക്കാൻ കഴിയില്ലല്ലോ. അവിടെ അലക്സ് ഉണ്ടായിരുന്നു. ഒറ്റപ്പാറയിൽ നിന്ന് തനിക്കൊരു കോള് വന്നെന്നും അവിടുത്തെ അമ്മയ്ക്ക് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞുവെന്നും അലക്സ് വിവേകിനോട് പറയുന്നു. അവനകത്ത് നിന്ന് ബാഗൊക്കെ വെച്ച് താൻ ഇപ്പൊ തന്നെ വരാമെന്ന് ആനന്ദിയോട് പറയുന്നു. ഇപ്പൊ വന്നതല്ലേ ഉള്ളൂ, എങ്ങോട്ട് പോകുന്നെന്ന് അവൾ ചോദിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്നും പെട്ടെന്ന് തിരിച്ചു വരാമെന്ന് പറഞ്ഞ് അവൻ ധൃതിയിൽ അവിടുന്ന് പോകുന്നു. അവൾക്ക് ആകെ ദേഷ്യം വരുന്നുണ്ട്. എന്തായാലും രാത്രിയായി അമൽരാജിനെയും കൂടെ കൂടെ കൂട്ടാമെന്ന് വിവേക് പറയുന്നു. അവർ ഒറ്റപ്പാറയിലെത്തി. നല്ല ഇരുട്ടായിട്ടുണ്ട്. അലക്സ് വിവേകിനോട് താൻ ആ പെൺകുട്ടിക്ക് അവന്റെ നമ്പർ കൊടുത്ത കാര്യം പറയുന്നു. അവൻ ഒരിക്കൽ വന്ന് ഇവിടെ എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്ന ആ പെൺകുട്ടിക്ക് നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പെൺകുട്ടി ആ അമ്മയെയും മക്കളെയും സഹായിക്കാൻ പോകാറുണ്ട്. ആ മക്കൾ വീട്ടിലില്ലാത്തപ്പോൾ തന്നെ വിളിച്ചു പറയാൻ അലക്സ് അവളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ആ പെൺകുട്ടിയുടെ കയ്യിൽ അലക്സിന്റെ നമ്പർ ഉള്ളത്. അവൾ ആ അമ്മ പറഞ്ഞിട്ട് അലക്സിനെ വിളിച്ചിരിക്കുകയാണ്. വിവേകിന് വളരെ സന്തോഷമായി.
അവർ ആ അമ്മയുടെ അടുത്തെത്തി. ആ അമ്മ അവരോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയാമെന്ന് പറയുന്നു. വിവേക് തന്റെ ഫോണിൽ റെക്കോർഡ് ഓൺ ചെയ്ത് ആ അമ്മയുടെ അടുത്ത് വെക്കുന്നു. എന്നിട്ട് എല്ലാം പറയാൻ പറയുന്നു. അവർ പറയുന്നതിന് മുമ്പേ പേടിച്ച രണ്ട് സൈഡിലേക്ക് നോക്കുന്നു. ആരോടോ അനുവാദം ചോദിക്കുന്നത് പോലെ. അവർക്കവിടെ വെലോണി ഉള്ളതായി തോന്നുന്നുണ്ട്. വെലോണി അവരോട് എല്ലാം പറയാൻ ആംഗ്യം കാണിക്കുന്നു. അവർ പറഞ്ഞു തുടങ്ങുന്നു. സന്തോഷം സഞ്ജീവുമാണ് എല്ലാത്തിനും കാരണം. അവർക്ക് പെൺവിഷയത്തിൽ വളരെ താല്പര്യമായിരുന്നു. അവരുടെ അച്ഛനെ പോലെ തന്നെ. നാല് തലമുറകളായിട്ട് ഞങ്ങൾ ഈ കാട്ടിൽ തന്നെയാണ് താമസം. ഇവിടമെല്ലാം ഞങ്ങൾക്ക് സ്വന്തമായിരുന്നു. അവരുടെ എസ്റ്റേറ്റിൽ മുന്നൂറിലധികം ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അവരുടെ ചെറുപ്പകാലം കാണിക്കുന്നു. അവരുടെ ആ സ്വത്തെല്ലാം സന്തോഷിന്റെ അച്ഛന്റെ സ്വഭാവം കാരണം എല്ലാം നഷ്ടപ്പെട്ടു പോയതാണ്. അയാൾ അവിടെ എസ്റ്റേറ്റിലുണ്ടായിരുന്ന പെണ്ണുങ്ങളെയെല്ലാം ചീത്തയാക്കുമായിരുന്നു. ഒരു പെണ്ണിനെ പോലും അയാൾ വെറുതെ വിട്ടില്ല. അയാൾ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോഴെല്ലാം ഇവർക്ക് ഓരോ സ്ഥലങ്ങളായി വിൽക്കേണ്ടി വന്നു. പിന്നെ കാട്ടിലെ സ്ഥലങ്ങളൊന്നും വിൽക്കാൻ പാടില്ലെന്ന് നിയമം വന്നപ്പോൾ ഇവർക്ക് ആ വരുമാനം ഇല്ലാതായി. എന്നിട്ടും അവരുടെ അച്ഛന്റെ സ്വഭാവം മാത്രം മാറിയില്ല. ഇത് ഒരിക്കൽ വലിയ പ്രശ്നമായി. ശരിക്കും ആ അമ്മയെയും മക്കളെയും അവിടെയുള്ള ആൾക്കാർ കൊല്ലേണ്ടതാണ്. പക്ഷേ കാശി എന്ന് പറയുന്ന ഒരാൾ അവർക്ക് സഹായത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രം അവർ രക്ഷപ്പെട്ടു. സന്തോഷിന്റെ അച്ഛൻ കാട് കയറി. പിന്നീട് അയാൾ തിരിച്ചു വന്നിട്ടില്ല. കാശി ആ അച്ഛനെ തേടി പോകാമെന്ന് പറഞ്ഞെങ്കിലും സന്തോഷിന്റെ അമ്മ അത് സമ്മതിച്ചില്ല. പിന്നീട് കാശിയാണ് ഈ അമ്മയെയും മക്കളെയും നോക്കിയത്. കാശിയുടെ മകനാണ് സണ്ണി. അപ്പോൾ സന്തോഷിന്റെയും സഞ്ജീവന്റെയും സ്വന്തം അനിയനല്ല സണ്ണി. അതുകൊണ്ടാണ് അവർ എപ്പോഴും സണ്ണിയെ ഉപദ്രവിക്കുന്നത്. പക്ഷേ ഈ സണ്ണിക്കാണ് ഈ അമ്മയോട് ഏറ്റവും ഇഷ്ടമുള്ളത്. പിന്നീട് അവർ ഒരുമിച്ച് അവിടെ വളർന്നു. അവർ വളരുന്നവരെ ഒരു പ്രശ്നവും അവർ നേരിട്ടിട്ടില്ല. വലിയ വരുമാനമില്ലായിരുന്നെങ്കിലും അവർ സന്തോഷത്തോടെയാണ് കഴിഞ്ഞിരുന്നത്. പക്ഷേ പിന്നീടാണ് സന്തോഷിനും സഞ്ജീവനും അവരുടെ അച്ഛന്റെ സ്വഭാവമുണ്ടെന്ന് ആ അമ്മയ്ക്ക് മനസ്സിലായത്. അവരും പെൺവിഷയത്തിന്റെ കാര്യത്തിൽ മോശമല്ലായിരുന്നു. അവിടെ ഒരു പെണ്ണുണ്ടായിരുന്നു. അവളെപ്പോഴും ഇവരുടെ കൂടെ തന്നെയായിരുന്നു. ഒരു ദിവസം സന്തോഷും അനിയന്മാരും ഒരു സ്ഥലം ക്ലീൻ ചെയ്യുകയായിരുന്നു. സണ്ണി അവരോട് ഇതെന്തിനാണെന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ ഒരു പാർക്കിംഗ് സ്ഥലം ഒരുക്കുകയായിരുന്നു അവർ. അമ്മയോട് അവർ വണ്ടികൾ അവിടെ പാർക്ക് ചെയ്താൽ നമുക്കതിന്റെ വാടക കിട്ടുമല്ലോ എന്ന് പറയുന്നു. പക്ഷേ ഇവിടെ ആര് വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യാനാണെന്ന് അമ്മ അവരോട് ചോദിക്കുന്നുണ്ട്. ആ പെണ്ണിനെ വെച്ച് അവരൊരു ബിസിനസ് തന്നെ സ്റ്റാർട്ട് ചെയ്തു. ആ സ്ഥലം ശരിക്കും വണ്ടി വാടകയ്ക്ക് കൊടുക്കുന്ന സ്ഥലമല്ല. അവർ അവിടെ ഒരു വണ്ടി സ്ഥിരമായി നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. ആ വണ്ടിയിൽ ഈ പെണ്ണിനെ വെച്ച് അവിടെ വരുന്ന ആൾക്കാർക്ക് ബിസിനസ് നടത്തുകയായിരുന്നു അവർ. അവിടെ വണ്ടിയിൽ പലരും വരുമായിരുന്നു. ഈ പെണ്ണിനെ വെച്ച് അവർ കാശുണ്ടാക്കാൻ തുടങ്ങി. അവരുടെ ബിസിനസ് നല്ലപോലെ പുരോഗമിച്ചു. പക്ഷേ ഇതൊരു ദിവസം ആ അമ്മ അറിയുന്നു. അമ്മ അവരെ നല്ലപോലെ വഴക്ക് പറയുന്നു. ഈ എസ്റ്റേറ്റിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്ന് സന്തോഷ് അവരോട് പറയുന്നു. നമുക്ക് തൊഴിലാളികളെ വെക്കണ്ടേ, അതിനെല്ലാം പണം വേണം. ഇതുവഴി കുറച്ച് പണം വരികയാണെങ്കിൽ നമുക്ക് ഈ എസ്റ്റേറ്റ് എല്ലാം പണ്ടത്തെ പോലെ ആക്കിയെടുക്കാം. അതെല്ലാം കേട്ടപ്പോ ആ അമ്മയ്ക്ക് അത് ചെയ്യാമെന്ന് തോന്നി. അതുകൊണ്ടാണ് താൻ അധികമൊന്നും പിന്നെ എതിർക്കാതിരുന്നതെന്ന് ആ അമ്മ വിവേകിനോട് പറയുന്നു. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞു. ഒരു ദിവസം അങ്ങോട്ടേക്ക് ഒരാൾ വരുന്നു. ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം അയാളുടെ ആ വരവാണ്. അയാളുടെ കയ്യിൽ ഒത്തിരി പണമുണ്ടായിരുന്നു. അയാൾ വന്നാൽ ഒരാഴ്ച വരെ നിന്നിട്ടാണ് പോവുള്ളൂ. പക്ഷേ ആ പെണ്ണിനെ അയാൾ വല്ലാതെ ഉപദ്രവിക്കുമായിരുന്നു. സന്തോഷം അനിയന്മാരും അത് ചോദ്യം ചെയ്താൽ അവർക്ക് വീണ്ടും വീണ്ടും അയാൾ കാശ് കൊടുക്കുമായിരുന്നു. അങ്ങനെ അവരുടെ വായ അടപ്പിക്കുമായിരുന്നു. അയാൾ വന്നുപോയാൽ ആ പെൺകുട്ടിയുടെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു. അവർ അവളെ ഹോസ്പിറ്റലിൽ വരെ ആക്കേണ്ട അവസ്ഥയായിരുന്നു. അയാൾക്ക് വേണ്ടി അവർ പുറത്തുനിന്ന് വരെ പെൺകുട്ടികളെ കൊണ്ടുവന്നു. എല്ലാത്തിനും അയാളുടെ കയ്യിൽ കാശുമുണ്ടായിരുന്നു.
അയാൾ വരുമ്പോൾ വേറെ ആരും അങ്ങോട്ട് വരാൻ അയാൾ സമ്മതിക്കില്ലായിരുന്നു. ഒരു ദിവസം അങ്ങനെ വന്ന ഒരാളെ ഇയാൾ അടിച്ചു കൊല്ലുന്നു. എന്നിട്ട് സന്തോഷിനോട് ഇത് തന്റെ പ്രൊഫഷനാണെന്നും താനിത് മാനേജ് ചെയ്തോളാമെന്നും അയാൾ പറയുന്നു. സന്തോഷിനും അനിയന്മാർക്കും പേടിയായി തുടങ്ങിയിട്ടുണ്ട്. അയാൾ ആ ഡെഡ് ബോഡിയുമായി അവിടുന്ന് പോകുന്നു. സന്തോഷിനും അനിയന്മാർക്കും പക്ഷെ അയാളെ ഒഴിവാക്കാനാകുന്നില്ല. അയാളുടെ കയ്യിൽ ഒരുപാട് കാശുണ്ട്. ഒരു ദിവസം സന്തോഷിനോട് അയാൾ, ഈ പ്രശ്നങ്ങളൊന്നും നിങ്ങൾ നോക്കണ്ട, ഞാൻ ഇനിയും നിങ്ങൾക്ക് ഇരട്ടി പൈസ തരാം, നിങ്ങൾ എനിക്ക് ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് തരാമോ എന്ന് സന്തോഷിനോട് അയാൾ ചോദിക്കുന്നു. അങ്ങനെയെങ്കിൽ ഞാൻ ഇരട്ടി കാശ് നിങ്ങൾക്ക് തരാം. പൈസ തന്നെയാണ് ആ അമ്മയുടെയും മക്കളുടെയും ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് തന്നെ അവർ ആ ഓഫറിൽ മയങ്ങിപ്പോയി. അതിനുവേണ്ടി എന്തു ചെയ്യാമെന്ന് അവർ ആലോചന തുടങ്ങി. അങ്ങനെ ഇരിക്കെയാണ് കുറച്ച് കോളേജ് കുട്ടികൾ ഒരു വണ്ടിയിൽ ഈ സ്ഥലമെല്ലാം കാണാൻ വന്നത്. ആ രംഗങ്ങൾ കാണിക്കുന്നു. അതിൽ നമ്മുടെ വെലോണിയുമുണ്ട്. വെലോണിയുടെ കോളേജിൽ നിന്നാണ് ആ ട്രിപ്പ് വന്നിരിക്കുന്നത്. അവർ ചെറിയ ഗ്യാങ്ങുകളായി ആ സ്ഥലമെല്ലാം ചുറ്റിക്കാണാൻ തുടങ്ങി. അവർ ആ അമ്മയുടെ മക്കളുടെയും ആ വീടിനടുത്തും എത്തി. ഒരു പെൺകുട്ടി മലയിലേക്ക് ഒറ്റയ്ക്ക് കയറി പോകുന്നത് സഞ്ജയ് കാണുന്നു. അവൻ ഓടി വന്ന് സണ്ണിയെ വിളിക്കുന്നുണ്ട്. അപ്പോ അവരുടെ അമ്മ അവരെ വഴക്ക് പറയുന്നു. വേണ്ടാത്തതൊന്നും ചെയ്യണ്ട, എന്തെങ്കിലും പറ്റിയാൽ നമ്മൾ എല്ലാവരും പിടിക്കപ്പെടുമെന്ന് അമ്മ പറയുന്നു. പക്ഷെ അപ്പോഴാണ് വെലോണി അങ്ങോട്ട് വന്ന് കുറച്ച് വെള്ളം ആവശ്യപ്പെടുന്നത്. സണ്ണി വേഗം തന്നെ വെള്ളം കൊണ്ടുപോയി അവൾക്ക് കൊടുക്കുന്നു. അമ്മ അവളോട് വിശേഷങ്ങൾ തിരക്കുന്നു. തങ്ങൾ കോളേജിൽ നിന്ന് ട്രിപ്പ് വന്നതാണെന്നും വിശന്നുകൊണ്ടാണ് താൻ ഇങ്ങോട്ട് വന്നതെന്നും അവൾ പറയുന്നു. ഇവിടെ കുറച്ച് കിഴങ്ങുണ്ട്, തരട്ടെ എന്ന് ആ അമ്മ അവളോട് ചോദിക്കുന്നു. അവൾ അകത്ത് കയറിയിരുന്ന് അത് കഴിക്കാൻ ആരംഭിച്ചു. ഈ സമയം അവൾ അവളുടെ വിശേഷങ്ങളെല്ലാം അവരോട് പറയുന്നു. തനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ, കല്യാണം കഴിക്കാൻ ഒട്ടും താല്പര്യമില്ല. പക്ഷേ കല്യാണം കഴിക്കാൻ പറഞ്ഞ് വീട്ടിൽ പ്രഷർ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും അവൾ അവരോട് പറയുന്നു. കാശുണ്ടായിരുന്നെങ്കിൽ താൻ അവിടുന്ന് എങ്ങനെയെങ്കിലും ഓടിപ്പോയേനെ എന്ന് അവൾ പറയുന്നു. ഇത് കേട്ടപ്പോൾ കാശിനാവശ്യമുള്ള പെണ്ണാണെന്ന് അവർക്ക് മനസ്സിലായി. അവൾ ചിരിച്ചുകൊണ്ടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അവളുടെ മനസ്സിനകത്ത് എന്തോ വലിയ ദുഃഖമുണ്ടെന്ന് എനിക്കന്ന് മനസ്സിലായി എന്ന് അമ്മ പറയുന്നു. എങ്കിൽ നിനക്ക് കുറെ കാശ് തരാം, ഞങ്ങൾ പറയുന്ന ഒരു കാര്യം നീ ചെയ്യാമോ എന്ന് ആ അമ്മ അവളോട് ചോദിക്കുന്നു. അവൾ കുറച്ചു സമയം ആലോചിച്ച് നിൽക്കുന്നു. എനിക്കിഷ്ടപ്പെടാത്ത ഒരാളെ കല്യാണം കഴിക്കുന്നതും ഇതും തമ്മിൽ എന്താണ് വ്യത്യാസം? ഇത് തന്നെയാണ് ബെറ്റർ. ഇത് കഴിഞ്ഞാൽ എനിക്ക് ഫ്രീ ആകാമല്ലോ, താൻ ഇതിന് സമ്മതമാണെന്ന് അവൾ അവരോട് പറയുന്നു. പക്ഷേ ആ അമ്മയ്ക്ക് അവൾ ചെറിയൊരു പെൺകുട്ടി ഒന്നും ഓർക്കാതെ പറഞ്ഞതാണെന്ന് മനസ്സിലായി. പക്ഷേ തങ്ങൾക്ക് കാശിന് ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അവളോട് എതിർത്തൊന്നും പറയാനും പോയില്ല. പാവം പെൺകുട്ടി എന്ന് പറഞ്ഞ് ആ അമ്മ കരയുന്നു. അവളെ അവരാ വണ്ടിയിൽ എത്തിച്ചു. അവൾക്ക് ചെറുതായി പേടിയായി തുടങ്ങിയിട്ടുണ്ട്. അവർ വണ്ടിക്കകത്താക്കി വാതിലടയ്ക്കുന്നു. അവൾക്ക് അതിന്റെ അകം കണ്ടിട്ട് വല്ലാതെ പേടി തോന്നുന്നു. അവൾ പേടിച്ചു വിറച്ച് അവിടെ ഇരിക്കുന്നു. പെട്ടെന്നാണ് അങ്ങോട്ടേക്ക് അയാൾ വരുന്നത്. അയാൾ അവളെ കീഴ്പ്പെടുത്താൻ ആരംഭിച്ചു. അവൾ കരഞ്ഞുകൊണ്ട് എതിർക്കുന്നുണ്ട്. എങ്ങനെയൊക്കെയോ അയാളെ തള്ളി മാറ്റി അവൾ പുറത്തേക്ക് ഓടുന്നു. പുറകെ അവളെ പിടിക്കാനായി സഞ്ജയും സണ്ണിയും ഓടുന്നുണ്ട്. അവൾ കാട്ടിലൂടെ ഓടുന്നു. അവൾ ഓടി ഓടി ആ ഒറ്റപ്പെട്ട ആ കെട്ടിടത്തിന്റെ അടുത്തെത്തുന്നു. അതിനകത്ത് കയറി അവൾ ഒളിക്കുന്നു. അതിനകത്ത് നിന്ന് അവർ അവളെ അന്വേഷിച്ച് വേറൊരു വഴിയിലൂടെ പോകുന്നത് അവൾ കാണുന്നുണ്ട്. പക്ഷേ പെട്ടെന്നാണ് അവളെ പുറകിൽ നിന്ന് ആരോ പിടിക്കുന്നത്. അത് അയാളാണ്. അയാൾ അവളെ ക്രൂരമായി പീഡിപ്പിക്കുന്നു. അയാളുടെ ഉപദ്രവത്തിൽ അവൾ മരിച്ചു പോകുന്നു. സന്തോഷം അനിയന്മാരും അങ്ങോട്ട് എത്തിയപ്പോഴേക്കും അവൾ മരിച്ചു കഴിഞ്ഞിരുന്നു. ഇത് പറഞ്ഞ് ആ അമ്മ അവിടെ നിന്ന് ഉറക്കെ കരയുന്നു. എല്ലാം പറഞ്ഞു കഴിഞ്ഞ് ആ അമ്മ സൈഡിലേക്ക് നോക്കുന്നു. എന്നിട്ട് തൊഴുതുകൊണ്ട് ഞാൻ എല്ലാം പറഞ്ഞു, നീ ഇനി ഇവിടെ നിന്ന് പോയില്ലേ എന്ന് വെലോണിയോട് ചോദിക്കുന്നു. വെലോണി അവിടെ ഉള്ളതായിട്ടാണ് അമ്മയ്ക്ക് തോന്നുന്നത്. വിവേകും കൂട്ടരും അമ്മ നോക്കുന്ന ഭാഗത്തേക്ക് നോക്കുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നും കാണാൻ സാധിക്കുന്നില്ല. വിവേക് ഫോണിൽ റെക്കോർഡായോ എന്ന് നോക്കുന്നു. പക്ഷേ അത് റെക്കോർഡായിട്ടുണ്ടായിരുന്നില്ല. അവന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയിട്ടുണ്ടായിരുന്നു.
വിവേക് അലക്സിന്റെ ഫോൺ മേടിച്ച് എസ് പിയെ വിളിച്ച് കാര്യം പറയുന്നു. പക്ഷേ എസ് പി തിരിച്ച് ചൂടാവുകയാണ്. അയച്ച് പ്രസ് മീറ്റ് വിളിച്ച് ക്ലോസ് ചെയ്ത കേസാണ്, നീ എന്തിനാണ് അതിന്റെ പുറകെ പോകുന്നത് എന്ന് ചോദിച്ച് എസ് പി വഴക്ക് പറയുന്നു. അതിനെ ആരും അന്വേഷിക്കേണ്ട കാര്യമില്ല. വിവേക് എസ് പിയോട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ നോക്കുന്നുണ്ട്. ആ പെൺകുട്ടിയെ ക്രൂരമായി റേപ്പ് ചെയ്തിട്ടാണ് കൊന്നിരിക്കുന്നത്. ഇതിൽ വേറൊരാളും കൂടെ ഇൻവോൾവ് ആയിട്ടുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാൻ എസ് പിക്ക് നേരമില്ല. സന്തോഷിനെ അന്ന് അറസ്റ്റ് ചെയ്തപ്പോൾ തന്നെ മുകളിൽ നിന്ന് മിനിസ്റ്റർ വരെ വിളിച്ച് പറഞ്ഞിരുന്നു. ഇതെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അലക്സ് പരിഭ്രാന്തനായി ഓടി വരുന്നു. അവൻ വന്ന് വിവേകിനോട് ആ അമ്മ മരിച്ചുപോയി എന്ന് പറയുന്നു. വിവേക് ഓടിപ്പോയി അവിടെ നോക്കുമ്പോഴേക്കും ആ അമ്മ മരിച്ചിരുന്നു. വീണ്ടും വിവേക് എസ് പിയെ വിളിച്ച് കാര്യം പറയുന്നു. സന്തോഷിനെയും അനിയന്മാരെയും അറസ്റ്റ് ചെയ്യട്ടെ എന്ന് എസ് പിയോട് അവൻ ചോദിക്കുന്നു. പക്ഷേ അവരുടെ കൺഫെഷൻ എടുക്കുമ്പോൾ പി I O ഉണ്ടായിരുന്നു എന്ന് എസ് പി അവനോട് ചോദിക്കുന്നു. അറ്റ്ലീസ്റ്റ് വീഡിയോ റെക്കോർഡിംഗ് എങ്കിലും ചെയ്തോ എന്ന് എസ് പി അവനോട് ചോദിക്കുന്നു. പിന്നെ എങ്ങനെ അവരെ അറസ്റ്റ് ചെയ്യാനാണെന്ന് ചോദിച്ച് എസ് പി അവനെ വഴക്ക് പറയുന്നു. അവര് നിനക്കെതിരെ ഒരു പരാതി തന്നാൽ നിന്റെ ജോലിക്ക് തന്നെ അത് പ്രശ്നമാകും. അതുകൊണ്ട് ആ മക്കൾ അവിടെ വരുന്നതിന് മുമ്പേ അവിടെ നിന്ന് തിരിച്ചു പോകാൻ എസ് പി അവനോട് പറയുന്നു. വേറെ വഴിയില്ലാതെ വിവേകം കൂട്ടരും അവിടെ നിന്ന് തിരിച്ചു പോകുന്നു. അവർക്ക് നല്ല വിഷമായി. ഇത്രയും ചെയ്തിട്ടും എസ് പിയുടെ സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. പക്ഷെ വിവേകിനത് അങ്ങനെ വിട്ടുകളയാൻ തോന്നുന്നില്ല. അവൻ എന്തോ ആലോചിച്ച് വണ്ടി നിർത്തുന്നു. വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി അവൻ അവരുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ച് ആരെയോ വിളിക്കുന്നു. ഈ സമയം ആനന്ദി രാമറെ വിളിക്കുന്നത് കാണിക്കുന്നു. രാത്രി വീട്ടിൽ നിന്നും പോയതാണ് വിവേക്. വിവേക് എങ്ങോട്ടേക്കാണ് പോയിരിക്കുന്നതെന്ന് ആനന്ദ് രാമറിനോട് ചോദിക്കുന്നു. പക്ഷെ താനവനെ കണ്ടിട്ടില്ലെന്നും അവൻ ആരുടെ കൂടെയാണ് പോയിട്ടുള്ളതെന്നും രാമർ അവളോട് ചോദിക്കുന്നു. അലക്സിന്റെ കൂടെയാണ് പോയിട്ടുള്ളതെന്ന് അവൾ അവനോട് പറയുന്നു. താൻ അന്വേഷിച്ച് വിവരം പറയാമെന്ന് രാമർ അവളോട് പറയുന്നു. അപ്പോഴാണ് വിവേക് ആരെയാണ് വിളിച്ചതെന്ന് കാണിക്കുന്നത്. വിവേക് ഫോറസ്റ്റ് ഓഫീസേഴ്സിനെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. അവരും ആ മൂന്ന് സഹോദരന്മാരെ പിടിക്കാൻ തക്കം പാർത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ വിവേകിനെ സഹായിക്കാൻ തയ്യാറായി. വിവേകിന് പരിചയമുള്ള ആൾക്കാരാണ് അവർ. എന്തായാലും ആ പെൺകുട്ടിക്ക് നീതി ലഭിക്കണമെന്ന് വിവേക് പറയുന്നു. അതിനുവേണ്ടി നമുക്ക് അവരെ പിടിക്കുക തന്നെ വേണം. വിവേകും അലക്സും അമൽരാജും ആ റേഞ്ചർമാരുടെ കൂടെ വീണ്ടും കാട് കയറുന്നു. അവരെ പിടിക്കുക തന്നെയാണ് ലക്ഷ്യം. അതിലെ ആ റേഞ്ചർ ഓഫീസറുടെ പേര് അർജുൻ എന്നാണ്. അയാളുമായി വിവേകിന് നല്ല പരിചയമുണ്ട്. അവർ ആ സഹോദരങ്ങളെ പിടിക്കാൻ ഒരു പ്ലാൻ തയ്യാറാക്കുന്നു. ഈ കാട് ആ സഹോദരങ്ങൾക്ക് നല്ല പരിചയമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് എങ്ങോട്ട് ഓടണമെന്നൊക്കെ നല്ലപോലെ അറിയാം. പക്ഷേ നമ്മൾക്കതറിയില്ല. താങ്കൾ ഇതിനു മുമ്പ് തോക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് അർജുൻ വിവേകിനോട് ചോദിക്കുന്നു. ഇതുവരെ ആവശ്യം വന്നിട്ടില്ലെന്ന് വിവേക് പറയുന്നു. അവർ അവരുടെ കയ്യിലിരിക്കുന്ന ഒരു തോക്കെടുത്ത് വിവേകിന് കൊടുക്കുന്നു. ഇത് ചിലപ്പോൾ ഇന്ന് ആവശ്യം വന്നേക്കാം. അവർ ആ ഒറ്റപ്പെട്ട വീടിനടുത്തെത്തുന്നു. അതുവഴി വേണം സന്തോഷിനും അനിയന്മാർക്കും വീട്ടിലേക്ക് പോകാൻ. അവർ അവിടെ ഒളിച്ചിരിക്കാൻ തീരുമാനിക്കുന്നു. അതേസമയം സന്തോഷിന്റെ വീട്ടിൽ ആരെങ്കിലും വേണം. അമൽരാജ് അങ്ങോട്ടേക്ക് പോകുന്നു. അവർ അവിടെ കയറി ഒളിച്ചിരിക്കാൻ പോകുമ്പോൾ അലക്സും അങ്ങോട്ടേക്ക് ചെല്ലുന്നു. പക്ഷെ വിവേക് അലക്സിനോട് അമൽരാജിന്റെ കൂടെ സന്തോഷിന്റെ വീട്ടിൽ പോയിരിക്കാൻ പറയുന്നു. അവൻ പക്ഷേ പോകാൻ തയ്യാറാകുന്നില്ല. താൻ ഇവിടെ തന്നെ നിന്നോളാമെന്ന് അവൻ പറയുന്നു. ആ അമ്മ ഇപ്പോഴല്ലേ മരിച്ചു പോയത്. എനിക്ക് പ്രേതത്തിനെ ഭയങ്കര പേടിയാണ്. ഷൂട്ടിംഗ് ഒന്നും എനിക്ക് പ്രശ്നമില്ല. പക്ഷെ പ്രേതമെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ നിന്നോളാമെന്ന് അലക്സ് വിവേകിനോട് പറയുന്നു. അവർ അതിനകത്ത് കയറി സന്തോഷും അനിയന്മാരും വരാനായി വെയിറ്റ് ചെയ്യുന്നു. സമയം കടന്നുപോയി. പക്ഷേ സന്തോഷിന്റെ അനിയന്മാരുടെ കയ്യിൽ ആ നായുള്ളത് അവർ ഓർത്തില്ല. ആ നായ്ക്ക് ഇവരുടെ മണം കിട്ടുന്നു. അവൻ ആ കെട്ടിടത്തിൽ വന്ന് കുരയ്ക്കാൻ ആരംഭിച്ചു.
അവർക്ക് ആ കെട്ടിടത്തിൽ എന്തോ ഉണ്ടെന്ന് മനസ്സിലായി. വാതിലിനടിയിലെ വിടവിലൂടെ സഞ്ജയ് ആ റേഞ്ചറുടെ ഷൂസ് കാണുന്നു. അതോടെ അവൻ റേഞ്ചർമാരെന്ന് പറഞ്ഞ് ഓടാൻ തുടങ്ങി. അവർ മൂന്നുപേരും അവിടെ ഓടുന്നു. അവരുടെ പുറകെ തന്നെ അവരെ പിടിക്കാനായി റേഞ്ചർമാരും വിവേകും അലക്സും ഓടുന്നു. സന്തോഷ് സഞ്ജയിനോട് ഓടിക്കൊണ്ട് തന്നെ അവരെ വെടിവെക്കാൻ പറയുന്നുണ്ട്. സഞ്ജയ് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അത് കൊള്ളാതിരിക്കാൻ അർജുൻ വിവേകിനെ തള്ളി മാറ്റുന്നു. വീണ്ടും അവർ കാട് കയറി ഓടുകയാണ്. അവർ പല വഴിയായി ഓടുന്നു. ഇവർ പുറകെയുമുണ്ട്. എത്ര അവരുടെ പുറകെ ഓടിയിട്ടും അവരെ കിട്ടുന്നില്ല. അവരെ ഷൂട്ട് ചെയ്യുന്നുമുണ്ട്. പക്ഷേ ഒരുപാട് നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ആ മൂന്ന് പേരെയും അവർ പിടിച്ചു. വിവേക് സന്തോഷിനെ ഷൂട്ട് ചെയ്യാൻ ഒരുങ്ങുന്നുണ്ട്. പക്ഷേ അർജുൻ അതിന് സമ്മതിക്കുന്നില്ല. വിവേകിന് അവന് ശരിക്കും ഷൂട്ട് ചെയ്യാനുള്ള ദേഷ്യമുണ്ട്. അർജുന്റെ വിളി കേട്ട് അവനത് വേണ്ടാന്ന് വെക്കുന്നു. സന്തോഷിനെ ആ മനിയന്മാരെയും അവർ പിടിച്ചു കെട്ടുന്നു. എന്തായാലും അവരെ പിടിച്ചു കഴിഞ്ഞു. ആ സമാധാനത്തിൽ വിവേക് അർജുനെ നോക്കുന്നു. പെട്ടെന്നാണ് വിവേക് അവിടെ എന്തോ കിടക്കുന്നത് കാണുന്നത്. വിവേക് ഞെട്ടിപ്പോകുന്നു. അവൻ കരഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് ഓടുന്നു. അത് അലക്സാണ്. നേരത്തെ സഞ്ജയ് ഷൂട്ട് ചെയ്തത് അലക്സിനാണ് കൊണ്ടത്. അവൻ മരിച്ചു പോയിരിക്കുന്നു. തന്റെ ഏറ്റവും അടുത്ത ചങ്ങാതി അവനാണ് ആ മരിച്ചു കിടക്കുന്നത്. വിവേകിന് നടന്നതെന്താണെന്ന് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അവനാകെ തകർന്നു പോകുന്നു. കിട്ടിയ ജോലി പോലും ഉപേക്ഷിച്ച് തന്നെ സഹായിക്കാൻ ഇറങ്ങിയതാണ് അലക്സ്. അവനാണ് മരിച്ചു കിടക്കുന്നത്. വിവേകിനത് എങ്ങനെ താങ്ങാൻ കഴിയും? അടുത്ത സീൻ പത്രം ഓഫീസ് കാണിക്കുന്നു. സേതുരാമന് ഒരു കോൾ വരുന്നു. അതാ മിനിസ്റ്ററാണ്. മിനിസ്റ്റർ സേതുരാമനെ വിളിച്ച് പരാതി പറയുകയാണ്. ഒരാഴ്ചയായി അയാളുടെ ലീക്കായ വീഡിയോ കുറിച്ച് തന്നെയാണ് സെൻസേഷനായി ന്യൂസ് പൊക്കോണ്ടിരിക്കുന്നത്. ഇത് വലിയ നാണക്കേടാകുന്നുണ്ടെന്ന് അയാൾ പരാതി പറയുന്നു. ഇതെങ്ങനെ മാറ്റാമെന്ന് അയാൾ സേതുരാമനോട് അഭിപ്രായം ചോദിക്കുന്നു. താങ്കളുടെ ഈ ന്യൂസിനേക്കാളും വലിയ ഏതെങ്കിലും ഒരു ന്യൂസ് വന്നാൽ അത് മുങ്ങിപ്പോകുമെന്ന് സേതുരാമൻ പറയുന്നു. എങ്കിൽ വേണ്ടത് ചെയ്യാൻ ആ മിനിസ്റ്റർ സേതുരാമനോട് പറയുന്നു. എത്ര രൂപ വേണമെങ്കിലും ചിലവാക്കാം, വേണ്ടത് ചെയ്യാൻ സേതുരാമനോട് ആ മിനിസ്റ്റർ പറയുന്നു. അങ്ങനെയെങ്കിൽ അതിന് നല്ലൊരു ന്യൂസ് തന്നെ വേണമെന്ന് സേതുരാമൻ പറയുന്നു. മനുഷ്യരുടെ ഇടയിൽ കാട്ടുതീ പോലെ പടരുന്ന നല്ല മസാലയുള്ള എന്തെങ്കിലും ഒരു ന്യൂസ് ആയിരിക്കണം അതെന്നും സേതുരാമൻ പറയുന്നു. അങ്ങനെ എന്തോ എന്ന് അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. ആശുപത്രിയിലേക്ക് അലക്സിന്റെ മൃതദേഹം കൊണ്ടുവരുന്നു. വിവേക് തകർന്നിരിക്കുകയാണ്. അലക്സിനെ പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോകുന്നു. വിവേക് അത് നോക്കി എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്നു. അവന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് പോയിരിക്കുന്നത്. ഇനി അവൻ എന്ത് ചെയ്യുമെന്ന് അറിയില്ല. അങ്ങോട്ടേക്ക് റാമർ വന്ന് എസ് പി വന്നിട്ടുണ്ടെന്ന് വിവേകിനോട് പറയുന്നു. എസ് പി അങ്ങോട്ടേക്ക് വന്ന് വിവേകിനെ നല്ല പോലെ വഴക്ക് പറയുന്നു. അറസ്റ്റ് ചെയ്യേണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അവരെ അറസ്റ്റ് ചെയ്തു എന്ന് ചോദിച്ച് വല്ലാതെ ചൂടാവുന്നുണ്ട്. എന്നിട്ട് ഒരു പയ്യൻ മരിച്ചുപോയി. അവന്റെ കുടുംബം അനാഥമായി. സന്തോഷിനെയും അനിയന്മാരെയും അറസ്റ്റ് ചെയ്ത് നീ എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് വിവേകിനോട് എസ് പി ചോദിക്കുന്നു. ഫോറസ്റ്റ് ഓഫീസിലാണ് അവരുള്ളതെന്ന് വിവേക് പറയുന്നു. എസ് പി വീണ്ടും വിവേകിനെ ചീത്ത പറയുന്നു. അങ്ങോട്ടേക്ക് അലക്സിന്റെ അമ്മയും പെങ്ങളും കരഞ്ഞുകൊണ്ട് ഓടി വരുന്നു. അവർ വന്ന് അലക്സിന്റെ മൃതദേഹത്തിൽ കിടന്ന് അലമുറയിട്ട് കരയുന്നു. ഇത് കണ്ടപ്പോൾ എസ് പിക്ക് ഒന്നും കൂടെ ദേഷ്യമായി. ഏലത്തൂരിലേക്ക് നിനക്ക് ട്രാൻസ്ഫർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, വന്ന് ഒപ്പിട്ട് വാങ്ങിച്ചോളാൻ വിവേകിനോട് അയാൾ പറഞ്ഞ് അവിടുന്ന് പോകുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ വിവേകും റാമറും അവിടെ നിൽക്കുന്നു. ആ സമയം ആ പത്രത്തിന്റെ ആൾ അമൽരാജിന്റെ അടുത്ത് നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്. ഈ സമയം റാമറിന് ആനന്ദിയുടെ കോൾ വരുന്നു. അവനതെടുത്ത് വിവേകിന് കൊടുക്കുന്നു. ആ കോളെടുത്ത വിവേക് ആനന്ദി എന്ന് പറഞ്ഞ് അവിടുന്ന് കരയുന്നു. സേതുരാമൻ മിനിസ്റ്റർക്ക് വാക്കുകൊടുത്ത പോലെ തന്നെ ഒരു വാർത്തയാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. വെലോണിയെ കുറിച്ചുള്ള വാർത്ത. പിറ്റേ ദിവസത്തെ പത്രത്തിൽ പൊടിപ്പും തൊങ്ങലും വെച്ച് അവർ എഴുതി വിട്ടിട്ടുണ്ട്. അത് എല്ലാവരും വായിക്കുന്നു. വെലോണി വേശ്യാവൃത്തിക്കിടെയാണ് കൊല്ലപ്പെട്ടത്. അങ്ങനെയെല്ലാം പൊടിപ്പും തൊങ്ങലും വെച്ച് ആ പത്രത്തിൽ എഴുതിയിരിക്കുന്നു. ഇത് മിനിസ്റ്ററും വായിക്കുന്നു. അയാൾ അപ്പോൾ തന്നെ സേതുരാമനെ വിളിച്ച് അയാളുടെ നന്ദി അറിയിക്കുന്നു. ഇതെന്തായാലും അടുത്ത ആഴ്ച തന്നെ സെൻസേഷണൽ ന്യൂസ് ആകുമെന്ന് സേതുരാമൻ മിനിസ്റ്ററോട് പറയുന്നു. നിങ്ങൾ എഴുതിയിരിക്കുന്നത് അങ്ങനെയാണല്ലോ എന്ന് മിനിസ്റ്റർ അയാൾക്ക് കോംപ്ലിമെന്റ് കൊടുക്കുന്നു. ഇനി നമുക്കിത് കുറച്ചു പേരെ കൊണ്ട് എതിർപ്പിക്കാം, അപ്പോൾ ഇത് വീണ്ടും ചർച്ചയാകും. അങ്ങനെ ഇത് വലിയൊരു സെൻസേഷൻ ന്യൂസ് ആകും. അതോടെ മിനിസ്റ്ററുടെ ആ ന്യൂസ് ഇല്ലാതാകും. ഇതാണ് സേതുരാമന്റെ പ്ലാൻ.
എന്തായാലും മിനിസ്റ്റർക്ക് നല്ല ഭാഗ്യമുണ്ട്. ഈ സമയത്ത് തന്നെ വെലോണിയുടെ ന്യൂസ് അവർക്ക് കിട്ടിയിരിക്കുകയാണ്. എന്തായാലും വൈകുന്നേരം ഏഴ് മണിക്ക് നമുക്ക് കാണാമെന്ന് മിനിസ്റ്റർ സേതുരാമനോട് പറയുന്നു. ഈ വാർത്തയെല്ലാം കണ്ട് ആളുകളുടെ ഇടയിൽ സംസാരമായിട്ടുണ്ട്. ആ ഓഫീസിലെ പയ്യന്മാരെയും അവരുടെ ഗേൾഫ്രണ്ട്സിനെയും കാണിക്കുന്നു. അവർ അവിടെ ഇരുന്ന് വെലോണിയെ കുറിച്ച് സംസാരിക്കുകയാണ്. അതിലെ ആ പയ്യൻ വെലോണിയെ കുറിച്ച് വല്ലാതെ മോശമായി സംസാരിക്കുന്നു. ഇത് കേട്ട് ആ ഗ്യാങ്ങിലുണ്ടായിരുന്ന പെൺകുട്ടികൾക്ക് അവനോട് വല്ലാത്ത ദേഷ്യം വരുന്നു. വെലോണിയെ വല്ലാതെ മോശപ്പെടുത്തി സംസാരിച്ചത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അവർ അവരോട് വഴക്കിട്ട് പോകുന്നു. അലക്സിന്റെ അടക്കം നടക്കുന്നു. വളരെ സങ്കടത്തോടെ വിവേകും റാമറും അവിടെ നിൽക്കുന്നുണ്ട്. വിവേകിന് ഒരു കോൾ വരുന്നു. അത് ആ എസ് പി ആണ്. അയാൾ വീണ്ടും വിവേകിനെ ചീത്ത വിളിക്കുകയാണ്. ഈ മാധ്യമങ്ങൾക്ക് ഈ ന്യൂസ് ചോർത്തി കൊടുത്തു എന്ന് ചോദിച്ച് എസ് പി അവനോട് ചൂടാവുന്നു. അതും വിവേകിന്റെ തലയിലായിട്ടുണ്ട്. ആരാണ് വെലോണിയുടെ ന്യൂസ് പത്രങ്ങൾക്ക് ചോർത്തി കൊടുത്തതെന്ന് അറിയില്ല. പക്ഷേ എസ് പി ധരിച്ചിരിക്കുന്നത് അത് വിവേകാണെന്നാണ്. ഒരു ട്രാൻസ്ഫറിൽ ഒതുങ്ങേണ്ടതായിരുന്നു. പക്ഷേ ഇപ്പോ നിനക്ക് സസ്പെൻഷനാണ് കിട്ടാൻ പോകുന്നതെന്ന് എസ് പി വിവേകിനോട് പറയുന്നു. വിവേകിനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അലക്സിന്റെ ഈ മരണത്തിന് മുമ്പിൽ സസ്പെൻഷൻ എന്താണെന്ന് വിവേക് പറയുന്നു. അത് അതിനോളം വലുതല്ലല്ലോ ഒന്നുമെന്ന് വിവേക് പറയുന്നു. പക്ഷേ എസ് പി പറഞ്ഞ മീഡിയ എന്താണെന്ന് വിവേക് റാമറോട് ചോദിക്കുന്നു. മീഡിയയ്ക്ക് ആരെന്ത് ചോർത്തി കൊടുത്തു എന്നാണ് അവർ കടയിൽ നിന്ന് പത്രം വാങ്ങി വായിച്ചു നോക്കുന്നു. അതിൽ വെലോണിയുടെ ആ ന്യൂസ് ഉണ്ട്. പക്ഷേ ഇത് താനല്ല ചെയ്തതെന്ന് വിവേക് റാമറോട് പറയുന്നു. ബാക്കിയുള്ളത് അമൽരാജാണ്. അമൽരാജ് ആയിരിക്കില്ലേ എന്ന് റാമർ ചോദിക്കുന്നു. അതെല്ലാം വിട്ടുകളയാൻ റാമർ വിവേകിനോട് പറയുന്നു. പക്ഷെ വിവേക് അതങ്ങനെ വിട്ടുകളയാൻ തയ്യാറല്ല. മരിച്ചുപോയൊരു പെൺകുട്ടിക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ നോക്കിയതാണ് ഞാൻ ചെയ്ത തെറ്റെന്ന് വിവേക് റാമറോട് ചോദിക്കുന്നു. പക്ഷേ റാമർക്കും ഇതിലൊന്നും വലിയ താല്പര്യം വരുന്നില്ല. അയാൾ അവിടെ നിന്ന് മാറുന്നു. ആ സമയം വീണ്ടും വിവേകിന് കോൾ വരുന്നു. അത് ആ ഡോക്ടറാണ്. അയാൾ വിവേകിനോട് കൺഗ്രാറ്റുലേഷൻസ് പറയുന്നു. നിങ്ങൾ ആ മൂന്ന് പേരെയും പിടിച്ചല്ലോ. ഡോക്ടർക്ക് ആ സഹോദരങ്ങളെ പിടിക്കണമെന്നായിരുന്നല്ലോ. ഞാനിപ്പോൾ താങ്കളെ ഒന്ന് വന്ന് കണ്ടോട്ടെ എന്ന് വിവേക് ഡോക്ടറോട് ചോദിക്കുന്നു. ആ ശരിയെന്ന് ഡോക്ടർ പറയുന്നു. താൻ ഇപ്പോൾ തന്നെ വരാമെന്ന് വിവേക് പറയുന്നു. വിവേക് ഡോക്ടറുടെ അടുത്തെത്തുന്നു. ഡോക്ടർ വിവേകിനോട് ആ പയ്യൻ മരിച്ചില്ലായിരുന്നെങ്കിൽ ഇവരെ പിടിച്ചത് കുറച്ചും കൂടി നന്നായിരുന്നേനെ എന്ന് പറയുന്നു. അവരെ പിടിക്കാൻ ഡോക്ടറും സഹായിച്ചിട്ടുണ്ടെന്ന് വിവേക് പറയുന്നു. പക്ഷേ ഒരു കാര്യം കൂടെ അറിയാം. അവരുടെ അമ്മ പറഞ്ഞത് വെലോണിയുടെ കൂടെ കറുത്ത പൊക്കമുള്ള ഒരാളുണ്ടായിരുന്നെന്നാണ്. അതാരാണെന്ന് കൂടെ ഡോക്ടർ പറയണമെന്ന് വിവേക് പറയുന്നു. പക്ഷേ അത് തനിക്ക് എങ്ങനെ അറിയാനാണെന്ന് ഡോക്ടർ ചോദിക്കുന്നു. വിവേകിന്റെ സ്വരം മാറുന്നു. അയാൾ ഡോക്ടറെ പിടിച്ച് തള്ളി മേശയിൽ പിടിച്ച് കിടത്തുന്നു. എന്നിട്ട് അയാളുടെ കഴുത്തിൽ പിടിച്ച് പിന്നെ എന്തിനാണ് വെലോണി ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടില്ലെന്ന് കള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എഴുതിയതെന്ന് ചോദിക്കുന്നു. പക്ഷേ താൻ എഴുതിയത് സത്യമാണെന്ന് ഡോക്ടർ പറയുന്നു. അവൾ ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ വിവേക് സന്തോഷിന്റെ അമ്മ എല്ലാം തുറന്നു പറഞ്ഞെന്നും അവൾ റേപ്പ് ചെയ്യപ്പെട്ടിട്ടാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ റിപ്പോർട്ടിൽ അതില്ല. നിങ്ങൾ ആരെ രക്ഷിക്കാനാണ് അങ്ങനെ ഒരു റിപ്പോർട്ട് എഴുതിയിരിക്കുന്നത്? സന്തോഷിന്റെ അമ്മ എല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ആ കറുത്ത പൊക്കമുള്ളയാൾ അതാരായിരുന്നു? അയാളെ രക്ഷിക്കാനാണോ അങ്ങനെ ഒരു റിപ്പോർട്ട് എഴുതിയതെന്ന് വിവേക് ഡോക്ടറോട് ചോദിക്കുന്നു. നിങ്ങൾ തമ്മിൽ എന്തായിരുന്നു ബന്ധമെന്നും വിവേക് ചോദിക്കുന്നു. പക്ഷേ ഡോക്ടർ അത് നിഷേധിക്കുകയാണ്. എനിക്ക് അയാൾ ആരാണെന്ന് പോലും അറിയില്ല. പക്ഷെ താൻ എഴുതിയ റിപ്പോർട്ട് സത്യമാണെന്നും ഡോക്ടർ ആണയിട്ട് പറയുന്നു. ഞാൻ കള്ളം പറയുകയല്ല, ദൈവത്തെ വെച്ച് ഞാൻ സത്യം ചെയ്യാം. ഞാൻ കള്ളം പറയുകയല്ല, ഞാൻ ഹൺഡ്രഡ് പെർസെന്റേജ് ശരിയായ റിപ്പോർട്ടാണ് എഴുതിയിരിക്കുന്നതെന്ന് ഡോക്ടർ വിവേകിനോട് പറയുന്നു. അവിടെ അങ്ങനെ ഒരു പെണ്ണ് റേപ്പ് ചെയ്യപ്പെട്ട് മരിച്ചിട്ടുണ്ടെങ്കിൽ അത് സത്യമായിട്ടും വെലോണിയല്ല, അത് വേറെ ഏതോ പെണ്ണാണ്. ഇങ്ങനെയെല്ലാം ഡോക്ടർ ആണയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് വെലോണിയല്ലെന്ന് തനിക്ക് ഉറപ്പാണെന്ന് ഡോക്ടർ വീണ്ടും വീണ്ടും പറയുന്നു. ഇത് കേട്ടപ്പോൾ വിവേകിനാകെ സംശയമാകുന്നു. അവൻ ഡോക്ടറുടെ മേത്ത് പിടിവിടുന്നു. എന്നിട്ട് എന്താണ് സത്യമെന്നറിയാതെ അവൻ പുറകോട്ട് പോകുന്നു. ഈ ഒരു സീൻ കാണിച്ചുകൊണ്ട് vadhandhi the fable of വെലോണിയുടെ ആറാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.